നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. തുടങ്ങിക്കഴിഞ്ഞു ഈ നാളുകാരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ. പലപ്പോഴും ജീവിതത്തിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നത് നല്ല സമയത്താണ്. അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങാൻ അവിടെ സമയം അനുകൂലമായി വന്നതുകൊണ്ട് അവർക്ക് പലതരത്തിലുള്ള പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും നമ്മൾ വിചാരിക്കാതെ തന്നെ നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് കൊണ്ടുവരാനുള്ള അവസരമായി ഇതിനെ കാണാൻ സാധിക്കും. ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ വന്നു ചേരുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. അതോടൊപ്പം തന്നെ രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ രോഗദുരിതങ്ങളൊക്കെ മാറി സാധാരണ നിലയിലേക്ക്, സാധാരണ ജീവിത സാഹചര്യങ്ങളിലേക്ക് വന്നു ചേരാനുള്ള അവസരങ്ങൾ, അതിനുള്ള വഴികൾ തുറന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യത്തിലാണ് വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നത്. ജീവിതത്തിൽ പലപ്പോഴും കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ട് പലപ്പോഴും ഉയർച്ച ഉണ്ടാകും എന്ന് വിചാരിച്ചുകൊണ്ട് പോകുന്ന ആളുകൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകാതെ വരുന്ന സമയത്ത് പലപ്പോഴും മനസ്സ് വിഷമിക്കാറുണ്ട്. മനസ്സ് വിഷമിച്ചുകൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകണമെന്ന പ്രാർത്ഥന പലപ്പോഴും പലരും ചെയ്യാറുണ്ട്. ഈശ്വരന്റെ അനുഗ്രഹം വന്നു ചേരുന്ന സ്ഥിതിയിൽ സമയം തെളിയുന്നതോടുകൂടി, ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ വന്നു ചേരുന്നതോടുകൂടി പല നാളുകാരുടെയും ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകും. പലർക്കും അവിടെ നാളുപോലും അറിയാത്ത സാഹചര്യങ്ങളുണ്ട്. പക്ഷേ നാളുകൾ അറിയണമെന്നില്ല. അവരുടെ സമയത്ത്, അവരുടെ നല്ല കാലത്ത് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവരുടെ സമയം തെളിഞ്ഞു എന്ന് വേണം കരുതാൻ. പലരും ജ്യോതിഷം തുടർന്നു കൊണ്ടുപോകണമെന്നില്ല, ജ്യോതിഷത്തെക്കുറിച്ച് അറിയണമെന്നില്ല. പക്ഷേ പലർക്കും പല മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ജ്യോതിഷ മഹാശാസ്ത്രം എന്ന് പറയുന്നത് സൂചനകൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വെളിച്ചം വീശുന്നത് നമ്മുടെ ജീവിതത്തിൽ ചില ദുഃഖങ്ങൾ ഉണ്ടാകാൻ പോകുന്നു, അല്ലെങ്കിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുന്നു, ഉയർച്ചകൾ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ വ്യക്തമായി കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ശാസ്ത്രമാണ് ജ്യോതിഷം. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഉയർച്ച താഴ്ചകൾ മനസ്സിലാക്കാൻ സാധിക്കും. വലിയ മാറ്റങ്ങൾ, അതായത് താഴ്ചകൾ വരുന്ന സമയത്ത് അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടത്തുകയും അതിനനുസരിച്ചിട്ടുള്ള വഴിപാടുകൾ, ക്ഷേത്ര വഴിപാടുകളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള ദോഷ ദുരിതങ്ങൾ മാറുന്നതിനും ആ ബുദ്ധിമുട്ടുകൾ, ആ ദുഃഖങ്ങൾ, ആ ദുരിതങ്ങളൊക്കെ അനുഭവിക്കാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ അനുകൂലമായ സാഹചര്യങ്ങൾ നേട്ടത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ, ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക.
സാമ്പത്തിക ഭദ്രത ഒന്നുകൊണ്ട് മാത്രം ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പല വഴികളും തുറന്നു കിട്ടുന്ന ഒരു സമയമാണ്. മനസ്സൊരുക്കിക്കൊണ്ട് ദുഃഖത്തോടുകൂടി അവർ ഈശ്വരനെ വിളിച്ച ഒരു പ്രാർത്ഥന, ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ അവസരങ്ങൾ ഈശ്വരൻ നൽകിയിരിക്കുന്നു. അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാ ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. മഹത്തായ മഹനീയമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഈ ഒരു അവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന ആളുകളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ തന്നെ കാണാൻ സാധിക്കുന്നു. മികച്ച രീതിയിലുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. സമ്പത്തും സമൃദ്ധിയും നേട്ടവും ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ വന്നു ചേരുന്നതിനും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന മുറയ്ക്ക് വലിയ മാറ്റങ്ങളും വലിയ ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ ഒന്നുചേരാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് മാനസിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. മനസ്സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഐശ്വര്യ സമ്പൂർണ്ണമായ അവസ്ഥകൾ വന്നു ചേരുന്നു. ജോലി സംബന്ധമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജോലിയിൽ ഉയർച്ചകൾ വന്നു ചേരുന്ന അവസരങ്ങൾ, സാമ്പത്തിക ഉന്നതിയൊക്കെ ഇവർക്ക് ലഭിക്കാവുന്ന അവസരങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. സാമ്പത്തിക നിലയിലുള്ള പല വിധത്തിലുള്ള ഉയർച്ച താഴ്ചകൾ ഇവർക്കുണ്ടായിട്ടുള്ളത് ഇപ്പോൾ മുതൽ ഇവർക്ക് കുതിച്ചു ചാട്ടം തന്നെ, കുതിച്ചു കയറ്റം തന്നെ ഉണ്ടാകുന്ന അവസരങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ നാളുകൾ തന്നെ ഇവർക്ക് വന്നു ചേരും. ഇവർക്ക് ഞെട്ടിക്കുന്ന പല മാറ്റങ്ങളും അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. പല വിധത്തിൽ ദോഷ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ആ ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്നതിനും സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മഹാഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടെ ഒരു ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ടോ വിദേശത്തേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം തന്നെയാണ് വന്നിരിക്കുന്നത്. ഒട്ടേറെ അവസരങ്ങൾ അവരെ തേടിയെത്തുന്നു. അതിലൂടെ അവർക്ക് സാമ്പത്തിക വിജയമൊക്കെ വന്നു ചേരുന്നു. കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിച്ചു കാണുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്.
ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ഐശ്വര്യസമ്പൂർണ്ണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ, ഉയർച്ചകളൊക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ ഭാഗ്യകരമായിട്ടുള്ള ഒരു സമയമാണ് വന്നിരിക്കുന്നത്. അതായത് ഇവർക്ക് ഏറ്റവും അനുകൂലമായ സമയം, കോടീശ്വര യോഗം വരെ ലഭിക്കാവുന്ന അവസരമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ ഇവർക്ക് വന്നു ചേരുന്നു. സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരുന്നു. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സമ്പന്ന പദവി, ഉയർന്ന വരുമാനം, സാമ്പത്തിക ഭദ്രത ഇതൊക്കെ ലഭിക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മുറയ്ക്ക് ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചയും ഉന്നതിയും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ ഒന്നു ചേരാനുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നു. മികച്ച മുന്നേറ്റമാണ് ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് കോടീശ്വരയോഗം തന്നെയാണ്. സാമ്പത്തിക ഉന്നതിയൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നു. മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുകയും ഉയർന്ന വരുമാനം വന്നു ചേരുകയും ചെയ്യുന്ന സമയമാണ്. ഇവർക്ക് ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾ ആണെങ്കിൽ നേട്ടങ്ങൾ ഒരുപിടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. സമ്പന്ന പദവി, ഉയർന്ന വരുമാനം, സാമ്പത്തിക അഭിവൃദ്ധി ഒക്കെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്നു. വിദ്യാഭ്യാസപരമായി നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തികപരമായി നേട്ടങ്ങൾ ഒരുപിടിയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് വളരെ നാളുകളായി പല വിധത്തിലുള്ള ഉയർച്ച താഴ്ചകളാണ് അവർക്കുണ്ടായിരുന്നത്. അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങൾ അവർക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മാനസിക സമ്മർദ്ദമില്ലാതെ മനസ്സന്തോഷത്തോടുകൂടി ഐശ്വര്യത്തോടുകൂടി നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യം എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്രയും നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം മറ്റ് സമയങ്ങളെ പോലെയല്ല. ഉയർച്ചകൾ ഉണ്ടാകുമെന്ന് പറയുന്നത് അത്ഭുതമായി തന്നെ ഇവർക്ക് കാണാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകുന്ന നല്ലൊരു വിവാഹം ലഭിക്കാവുന്ന അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സമയം, മികച്ച ഉയർച്ചകൾ ലഭിക്കാവുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനമുണ്ട്. എല്ലാ വിധത്തിലുള്ള ഐശ്വര്യ സമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹത്തായ മഹനീയമായ നേട്ടങ്ങളുണ്ടാകുന്ന കുടുംബത്തിൽ ഐശ്വര്യ സമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.